ഹായ്, ഏവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സുകളിൽ ഇംഗ്ലീഷ് ഭാഷയിലെ പാസീവ് എന്ന് വിളിക്കുന്ന വാചകങ്ങളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഭാഷകളിലും പാസീവ് വാചകങ്ങളുണ്ട്. മലയാളത്തിൽ നമ്മൾ കാണുകയുണ്ടായി, അവനെ രക്ഷിച്ചു, അവനെ രക്ഷിച്ചു. ഇത് പാസീവാണ്. മറ്റൊന്നുകൂടി മലയാളത്തില് രണ്ട് രീതിയിൽ പാസീവ് നമുക്ക് പറയാൻ പറ്റും. അവനെ തിരഞ്ഞെടുത്തു, അവൻ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇത് രണ്ടും പാസീവാണ്. എന്നാൽ മലയാളത്തിലെ എല്ലാ ക്രിയകളും എല്ലാ വെർബ്സും ഇതേപോലെ രണ്ട് രീതിയിൽ പറയാൻ പറ്റില്ല. കുറെ വെർബ്സ് പറയാം, കുറെ ക്രിയകൾ പറയാം. സ്റ്റുഡൻസ് പലപ്പോഴും തെറ്റിദ്ധരിക്കാറുണ്ട്, അവൻ രക്ഷിക്കപ്പെട്ടു, അവൻ ശിക്ഷിക്കപ്പെട്ടു. ഈ വാചകങ്ങൾ മാത്രമാണ് പാസീവ്. പക്ഷെ മലയാളത്തില് അവൻ ശിക്ഷിക്കപ്പെട്ടു എന്നുള്ളത് അവനെ ശിക്ഷിച്ചു എന്ന് നമുക്ക് പറയാം. ഇത് നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം, എല്ലാ വെർബ്സും എല്ലാ ക്രിയകളും നമുക്ക് പാസീവായിട്ട് പറയാൻ സാധിക്കില്ല. ഉദാഹരണമായി അവൻ ചാടി, അവനെ ചാടി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവനെ ചാടിച്ചു എന്ന് പറയാം. പക്ഷെ അപ്പോൾ വെർബ് മാറി ചാടിച്ചു എന്നായി, മറ്റത് ചാടി എന്നായിരുന്നു. ഇത് മനസ്സിലാക്കുക, എല്ലാ വെർബ്സും പാസീവായിട്ട് മലയാളത്തിൽ പറയാൻ പറ്റില്ല. അതുപോലെ ഇംഗ്ലീഷിലും മറ്റു ഭാഷകളിലും എല്ലാ വെർബ്സും എല്ലാ ക്രിയകളും പാസീവായിട്ട് പറയാൻ നമുക്ക് സാധിക്കില്ല. ആദ്യമേ പാസീവ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഈ ക്ലാസ്സിൽ കാണുന്നത് COULD എന്നതിന്റെ പാസീവ് വാചകങ്ങളാണ്. COULD നേരത്തെ പഠിച്ചിട്ടുണ്ട്. എനിക്ക് എഴുതാൻ കഴിഞ്ഞു, ഓർക്കുന്നുണ്ടോ? I could write, ഈ ഫോമാണ് വെച്ചത്. അവന് പാടാൻ കഴിഞ്ഞു, he could sing, he could sing. എന്നാൽ പാസീവ് വാചകങ്ങളിൽ വെർബിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ആയിരിക്കും ഉപയോഗിക്കുന്നത്. ഇതിന്റെ ഫോർമുല സബ്ജക്റ്റ്, അതിന്റെ കൂടെ COULD എന്ന വാക്ക് ഉപയോഗിക്കും. അതിന്റെ കൂടെ ബി എന്ന വെർബ്, ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട വെർബാണ് ബി, അത് ഉപയോഗിക്കും. അതിന്റെ കൂടെ നമ്മൾ ഉപയോഗിക്കുന്ന ഏത് വെർബാണോ അതിന്റെ ഈ ഫോം, പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉപയോഗിക്കും. ആദ്യത്തെ വാചകം നമുക്ക് കാണാം, I could be chosen. എന്താണ് ഇതിന്റെ അർത്ഥം? എന്നെ തിരഞ്ഞെടുക്കുവാൻ കഴിഞ്ഞു, എന്നെ തിരഞ്ഞെടുക്കുവാൻ കഴിഞ്ഞു. പഴയത് ഓർത്തു നോക്കുക, നേരത്തെ പഠിച്ച COULD, I could choose, എനിക്ക് തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞു. അതിന്റെ അർത്ഥം അതാണ്. I could choose നേരത്തെ പഠിച്ചതാണ്, എനിക്ക് തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞു. ഇന്ന് പഠിക്കുന്നത് ഇതിന്റെ passive, I could be chosen, I could be chosen.
എന്നെ തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞു. ഈ രീതിയിൽ നമ്മൾ മനസ്സിലാക്കണം. I could be sent, I could be sent, എന്നെ അയക്കുവാൻ കഴിഞ്ഞു. പഴയത് I could send, SEND, SEND base form ആണ്. I could send, എനിക്ക് അയക്കാൻ കഴിഞ്ഞു. പാസീവ് എന്നെ അയക്കുവാൻ കഴിഞ്ഞു. I could be sent. ഈ വ്യത്യാസം മനസ്സിലാക്കണം. I could be taught, എന്നെ പഠിപ്പിക്കാൻ കഴിഞ്ഞു. പഴയത് I could teach. രണ്ട് വാചകങ്ങൾ. I could be taught, എന്നെ പഠിപ്പിക്കാൻ കഴിഞ്ഞു. I could teach, എനിക്ക് പഠിപ്പിക്കാൻ കഴിഞ്ഞു. ആ വ്യത്യാസം മനസ്സിലാക്കുക. I could be helped, എന്നെ സഹായിക്കാൻ കഴിഞ്ഞു. I could be led, എന്നെ നയിക്കുവാൻ കഴിഞ്ഞു. I could be saved, save രക്ഷിക്കുക. I could be saved, എന്നെ രക്ഷിക്കാൻ കഴിഞ്ഞു. ഈ രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. വി ഇതുപോലെ തന്നെയാണ്. We could be chosen, ഞങ്ങളെ തിരഞ്ഞെടുക്കുവാൻ കഴിഞ്ഞു. പഴയത് we could choose, ഞങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞു. അത് നേരത്തെ കണ്ടത്. ഇത് passive. We could be chosen, ഞങ്ങളെ തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞു. ഈ രീതിയിൽ മറ്റു വാചകങ്ങൾ നോക്കുക. യുവും അതുപോലെ തന്നെയാണ്. You could be chosen, നിന്നെ തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞു, നിന്നെ തിരഞ്ഞെടുക്കുവാൻ കഴിഞ്ഞു. പഴയത് you could choose, you could choose, നിനക്ക് തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞു. അടുത്തത് ഹി വെച്ച് നോക്കാം. He could be chosen, അവനെ തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞു. പഴയത് he could choose, അവന് തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞു. He could be sent, അവനെ അയക്കുവാൻ കഴിഞ്ഞു. പഴയത് ആദ്യം പഠിച്ചത് he could send, അവന് അയക്കുവാൻ കഴിഞ്ഞു. Okay, he could be taught, അവനെ പഠിപ്പിക്കാൻ കഴിഞ്ഞു. പഴയത് he could teach, he could teach, അവനെ പഠിപ്പിക്കാൻ കഴിഞ്ഞു. He could be helped, അവനെ സഹായിക്കാൻ കഴിഞ്ഞു. He could be led, അവനെ നയിക്കുവാൻ കഴിഞ്ഞു. He could be saved, അവനെ രക്ഷിക്കാൻ കഴിഞ്ഞു. ഈ രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഇനി അടുത്തത് ഷീ ഇതേപോലെ തന്നെയാണ്. സിംഗുലർ ആയാലും പ്ലൂറൽ ആയാലും ഒരേപോലെ തന്നെയാണ്. നമ്മൾ അർത്ഥം മനസ്സിലാക്കണം. She could be chosen, അവളെ തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞു. പഴയത് she could choose, അവൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞു. ഈ രണ്ട് വാചകങ്ങളും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ she could be sent, അവളെ അയക്കുവാൻ കഴിഞ്ഞു. ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. ഇവിടെ he, she, അതിന് പകരം മറ്റു വാക്കുകൾ, സിംഗുലർ ആയിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കാം. Raju, Sita, my friend, my teacher, his brother, ആ രീതിയിൽ ഏത് സിംഗുലർ വേണമെങ്കിലും നമുക്കിവിടെ ഉപയോഗിക്കാം. His brother could be taught, his brother could be taught, അവന്റെ ബ്രദറിനെ പഠിപ്പിക്കാൻ കഴിഞ്ഞു. ഓക്കെ, ഇനി they could be chosen, they could be chosen, അവരെ തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞു. പഴയത് they could choose, അവർക്ക് തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞു. ഇത് അവരെ തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞു. They could be chosen. ഇവിടെയും ദേക്ക് പകരം മറ്റ് പ്ലൂറൽ ഏത് വാക്ക് വേണമെങ്കിലും വയ്ക്കാം.
My friends could be taught. My friends പ്ലൂറലാണ്. My friends could be taught. എൻ്റെ ഫ്രണ്ട്സിനെ പഠിപ്പിക്കാൻ കഴിഞ്ഞു. My parents could be saved. My parents could be saved. എൻ്റെ മാതാപിതാക്കളെ രക്ഷിക്കാൻ കഴിഞ്ഞു. My parents could be saved. ഈ രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അതുപോലെ മറ്റു വാക്കുകൾ നമുക്ക് ഉപയോഗിക്കാം. ആ വാതിൽ തുറക്കാൻ കഴിഞ്ഞു. ആ വാതിൽ തുറക്കാൻ കഴിഞ്ഞു എങ്ങനെ പറയും? That door could be opened. That door could be opened. മലയാളത്തിൽ നമ്മൾ ജീവനില്ലാത്തതിന് ആ വാതിലിനെ തുറക്കാൻ കഴിഞ്ഞു, ആ ജനാലിനെ തുറക്കാൻ കഴിഞ്ഞു, അങ്ങനെ പറയില്ല. അതുകൊണ്ട് ആ വാതിൽ തുറക്കാൻ കഴിഞ്ഞു. That door could be opened. എനിക്ക് ആ വാതിൽ തുറക്കാൻ കഴിഞ്ഞു. I could open that door. അത് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. ഇവ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണം. എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ആദ്യം പാസീവ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്യേണ്ട രീതി അറിയാം. ആദ്യം മലയാള വാചകം പറയുക, അതിന്റെ ഇംഗ്ലീഷ്. ഇത് തന്നെ 10 പ്രാവശ്യം പറയുക. അതുപോലെ മറ്റു വാക്കുകളൊക്കെ വെച്ച് പ്രാക്ടീസ് ചെയ്യണം. രണ്ടുപേർ ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ തെറ്റു വന്നാൽ തിരുത്താൻ പറ്റും, അതിൽ ബോറടിക്കുകയില്ല. ഇനി വെർബ്സിന്റെ ലിസ്റ്റ് ഉണ്ട്. കുറച്ച് വെർബ്സ് എല്ലാ ദിവസവും പഠിക്കണം. അതുപോലെ പുതിയ വെർബ്സ് പഠിക്കുക, പുതിയ ഇംഗ്ലീഷ് വാക്കുകൾ പഠിക്കണം, അർത്ഥം ഉച്ചാരണമൊക്കെ പഠിക്കണം. ഒത്തിരി വാക്കുകൾ അറിയാമെങ്കിൽ വളരെ ഭംഗിയായിട്ട് ഇംഗ്ലീഷ് നമുക്ക് സംസാരിക്കാൻ പറ്റും. അതുപോലെ സിമ്പിൾ ഇംഗ്ലീഷിലുള്ള കഥകളൊക്കെ വായിച്ചു നോക്കുക, നമുക്ക് മനസ്സിലാകുന്നുണ്ടോ? പുതിയ വാക്കുകൾ നമുക്ക് ആ കഥകളിൽ നിന്നൊക്കെ പഠിക്കാനും പറ്റും. Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്.
പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവർ എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, 1,70,000-ത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതുകൊണ്ട്. പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്, അത് നമ്മൾ പഠിക്കണം. വെർബുകളുടെ ലിസ്റ്റില് അഞ്ചാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് കാണുന്നത്.
വെർബുകൾക്ക് ധാരാളം രൂപങ്ങളുണ്ട്. നാല് രൂപങ്ങൾ, ഫോംസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് നമ്മൾ കാണുകയുണ്ടായി. Base form, present form, past form, past participle form. അപ്പൊ ഇതിൽ നമ്മൾ മൂന്ന് ഫോമേ പഠിക്കുകയുള്ളൂ: present form, past form, past participle form. കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂരലും ഒരേപോലെയാണ് ഇരിക്കുന്നത്, വെർബ് ബി ഒഴിച്ച് നമ്മൾ കണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് ബേസ് ഫോം പ്രത്യേകിച്ച് നമ്മൾ പഠിക്കേണ്ടതില്ല. അപ്പൊ ഞാൻ വായിക്കുകയാണ്. Bend, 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 send, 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 spend, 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 lend, lend, lend. ഈ വാക്കുകൾ, വെർബുകൾ ശ്രദ്ധിക്കുക. ഇവിടെ ഡി എന്നോ ഇ ഡി എന്നോ ചേർത്തല്ല പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് പ്രത്യേകം പഠിക്കണം. ഇനിയുള്ള വെർബുകളൊക്കെ ഒന്നുകിൽ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. നമ്മളത് വായിക്കുകയാണ്. Argue, argued, argued, appear, appeared, appeared, avoid, avoided, avoided, boast, boasted, boasted, bow, bowed, bowed, chase, chased, chased, cheat, cheated, cheated, confess, confessed, confessed, consider, considered, considered, discover, discovered, discovered, deceive, deceived, deceived, encourage, encouraged, encouraged, explain, explained, explained, frighten, frightened, frightened, gather, gathered, gathered, happen, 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 hate, hated, hated, imagine, imagined, imagined, inform, informed, informed, kick, kicked, kicked, kill, killed, killed, marry, married, married, melt, melted, melted, observe, observed, observed, plant, planted, planted. ഇത് നിങ്ങൾ ആവർത്തിച്ച് പഠിക്കണേ. ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സുകളുടെ ലിസ്റ്റിൽ പെട്ടതാണ് ഇവയെല്ലാം. ഇത് നിങ്ങൾ പഠിക്കണം, അർത്ഥം പഠിക്കണം, അതിന്റെ പ്രത്യേകതകളും പഠിക്കണം. ഓക്കെ.